നമുക്ക് രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു ഒന്നര രണ്ട് മണിക്കുള്ളിൽ തന്നെ രേവതിയുടെ സച്ചിയുടെ പുതിയ പുതിയ വിശേഷങ്ങൾ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണാൻ ശ്രമിക്കണേ. അങ്ങനെ നമ്മൾ കാണുന്ന ശ്രീകാന്തും വർഷയും കൂടെ ഒരു ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് തിരികെ വീട്ടിലേക്ക് പോവാണ്. പോകുന്ന വഴിക്ക് ശ്രീകാന്ത് പറഞ്ഞു, അല്ല നീ എന്താ വർഷേ ഇത്ര പെട്ടെന്ന് കടയിൽ കയറിയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിയത്? അതെന്താ ശ്രീ അങ്ങനെ ചോദിച്ചേ? അല്ല, സാധാരണഗതിയിൽ ഒരു തുണിക്കട കയറിയിട്ടുണ്ടെങ്കിലോ കുറെ വാരി വലിച്ചിടും, എന്നിട്ട് ഒടുവിലോ ഏതെങ്കിലും ഒരെണ്ണം എടുക്കും. ഇന്ന് പക്ഷെ അങ്ങനെ ആയിരുന്നില്ല, പെട്ടെന്ന് തന്നെ എല്ലാം എടുത്തല്ലോ. ഓ അതോ, അങ്ങനെയൊന്നുമില്ല, ചില ദിവസങ്ങൾ നമുക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റും, കണ്ണിപ്പെടുന്നത് നമ്മൾ എടുക്കും. പക്ഷെ ചില ദിവസം നമ്മൾ എത്ര സമയം പോയി മെനക്കെട്ടാലും നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒന്നും കാണത്തില്ല. ഓ ദൈവമേ, സമാധാനമായി. അല്ലെങ്കിൽ ഞാൻ അവിടെ പോസ്റ്റെ പിടിച്ച് കുറെ സമയം നിൽക്കേണ്ട വന്നേനെ. വർഷം പറഞ്ഞു, ഓ അപ്പൊ എൻ്റെ കൂടെ ഷോപ്പിങ്ങിന് വരുന്ന അത്ര ബുദ്ധിമുട്ടാണോ? ബുദ്ധിമുട്ടായതുകൊണ്ടല്ല, അവിടെ ഇരുന്ന് നമ്മൾ ബോറടിക്കും. ഒരെണ്ണം എടുത്ത് കഴിയുമ്പോൾ അത് ഇഷ്ടപ്പെടും, പിന്നെ ഇച്ചിരി കഴിയുമ്പോൾ അത് വേണ്ട, വേറൊന്ന് കാണുമ്പോൾ അത് ഇഷ്ടപ്പെടില്ല. അങ്ങനെയാണല്ലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. അതെ, അത്രയ്ക്കൊന്നും എന്നെ കളിയാക്കണ്ട. ശ്രീകാന്ത് ചോദിച്ചു, ഇനി വേറെന്തേലും വാങ്ങാനുണ്ടോ? ഏ വേറൊന്നും വാങ്ങാനൊന്നുമില്ല. അല്ല അങ്ങനെ ചോദിച്ചാ എന്താ? അല്ല വീട്ടിൽ ചെന്ന് കഴിയുമ്പോ ചിലപ്പോ പറയും എനിക്ക് അത് വേണായിരുന്നു ഇത് വേണായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്നോട് വഴക്കടിക്കാൻ വരുവേ. വെറുതെ എന്തിനാ? അപ്പൊ ഇവിടുന്നേ അങ്ങ് ചോദിച്ചിട്ട് പോവുകയാണെങ്കിൽ അതൊരു നല്ല കാര്യല്ലേ. വർഷ പറഞ്ഞു, ഉം എനിക്ക് പ്രത്യേകിച്ച് ഇപ്പൊ ഒന്നും വാങ്ങാനൊന്നുമില്ല. പിന്നെ വഴക്കടിക്കുന്ന എപ്പോഴും ഞാനല്ലേ, പിന്നല്ലാതെ സത്യമല്ലേ പറഞ്ഞേ. വർഷ പറഞ്ഞു, ഇനി ഞാൻ വഴക്കൊന്നും അടിക്കില്ല, ഞാനിപ്പോ ഇവിടം കൊണ്ട് തീരുമാനിച്ചു, ഇനി ശ്രീകാന്തുമായിട്ട് വഴക്കുണ്ടാക്കില്ലെന്ന്. ഔ രക്ഷപ്പെട്ടു, സമാധാനമായി. എപ്പോഴും ഇത് തന്നെ കേൾക്കണം. ഉം ശരിയെന്ന് പറഞ്ഞു. അങ്ങനെ അവരങ്ങോട്ട് പോണ സമയത്ത് ശ്രീകാന്തിന്റെ റെസ്റ്റോറന്റ് ഓണറുടെ മകള് വഴി നിൽക്കുക. ആ പുള്ളിക്കാരത്തി പോയ കാറ് കേടായി. കാറ് കേടായിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല നിൽക്കുക. അപ്പൊ കാറ് നന്നാക്കാൻ പറ്റുമെന്ന് ഡ്രൈവറോട് ചോദിച്ചു കഴിഞ്ഞ് പറഞ്ഞു, അതെ നോക്കിയിട്ട് എന്നെ കൊണ്ട് പറ്റുന്നില്ല മാഡം, ഒരു കാര്യം ചെയ്യാം, വർക്ക്ഷോപ്പിലേക്ക് വിളിക്കാം, അവര് വന്ന് നന്നാക്കട്ടെ, ഞാൻ നോക്കിയിട്ട് ശരിയാവുന്നില്ല. മാഡം ഒരു കാര്യം ചെയ്യാം, വേറെ ഏതെങ്കിലും ഒരു ടാക്സി വിളിച്ച് അത് കയറി പോയിക്കോ, അത്യാവശ്യം മീറ്റിങ്ങിന് പോകാൻ വേണ്ടിയിട്ട് പോയതാ. അങ്ങനെ രണ്ടു മൂന്ന് ടാക്സി വിളിച്ചു, പക്ഷെ ഒന്നും കിട്ടുന്നില്ല. അതിലൂടെ ആണെങ്കിലും ഒരു ടാക്സി വണ്ടി പോലും വരുന്നില്ല. ചെറിയൊരു റോഡായിരുന്നു, അതിൽ കൂടെ അധികം വണ്ടിയൊന്നും വരുന്നുമില്ല. അങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അത് പുള്ളിക്കാരത്തി അവിടെ നിൽക്കണ സമയത്താണ് അങ്ങോട്ടേക്ക് വർഷേ ശ്രീകാന്തും കൂടെ ബൈക്കിന് വരുന്നേ. അപ്പോഴേക്കും ശ്രീകാന്ത് പറഞ്ഞു, ഏ ഇത് ഞങ്ങളുടെ റെസ്റ്റോറന്റിന്റെ ഓണറുടെ മോളല്ലേ നിൽക്കണേ? ഓ അങ്ങനെയാണ് നിൽക്കണ്ട, നിർത്താതെ പെട്ടെന്ന് തന്നെ പോയിക്കോ. അതെങ്ങനെയാ നിർത്താതെ പോകുന്നേ? നിർത്താതെ പോകുന്ന മര്യാദകളല്ലേ. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നിർത്തണ്ടാന്ന് വർഷ പറഞ്ഞു. പക്ഷെ അവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആ പുള്ളിക്കാരത്തി കൈ കാണിച്ചു.
റെസ്റ്റോറൻറ്റ് ഓണറുടെ മോ മകള്. കൈ കാണിച്ച് കഴിഞ്ഞപ്പോൾ നിർത്താതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ നിർത്തി നിർത്തി കഴിഞ്ഞപ്പോഴത്തേനും ശ്രീകാന്ത് ചോദിച്ചു, അല്ല എന്താ മാഡം എന്തു പറ്റി? അത് പിന്നെ ശ്രീ, ഞാൻ അത്യാവശ്യമായിട്ട് മീറ്റിങ്ങിന് പോകുമായിരുന്നു. പോകുന്ന വഴിക്ക് എൻ്റെ കാറ് കേടായി, എന്ത് ചെയ്യണമെന്നറിയത്തില്ല നിൽക്കുക. അപ്പോഴേക്കും വർഷ പറഞ്ഞു, കാറ് കേടായിട്ടുണ്ടെങ്കിൽ ഒരു ടാക്സി വിളിച്ചു പോകണം. ടാക്സി വിളിച്ചു പോകാന്നൊക്കെ കരുതിയതാ, പക്ഷെ രണ്ടു മൂന്ന് ടാക്സി വിളിച്ചിട്ടൊന്നും കിട്ടുന്നില്ല, ഇനി എന്ത് ചെയ്യണമെന്നറിയില്ല നിൽക്കുക. ഓ അങ്ങനെയാണോ? അല്ല ശ്രീകാന്തിന് ഈ കാറ് നോക്കാനറിയാം. ഏയ് എനിക്കതിനെ കാറിനെ കുറിച്ച് കൂടുതലൊന്നും അറിയത്തില്ല, എൻ്റെ ചേട്ടനാണ് ഇതൊക്കെ അറിയാം, പക്ഷെ എനിക്കതിനെക്കുറിച്ച് അറിയത്തില്ല. ഓ പക്ഷെ എനിക്ക് ശ്രീകാന്തെ പെട്ടെന്ന് പോയാൽ മതിയാവുള്ളൂ. അല്ല ഇതിലൂടെയൊക്കെ വണ്ടി കുറവാണല്ലോ. അതെ ഇതിലൂടെ വണ്ടി അധികമൊന്നും വരത്തില്ല മാഡം, കുറച്ച് വണ്ടികളൊക്കെ ഉള്ളൂ. മെയിൻ റോഡ് ചെല്ലുവാണെങ്കിൽ വണ്ടി കാണും. ഓ അങ്ങനെയാണല്ലേ, അന്നാ ഒരു കാര്യം ചെയ്യാം, ശ്രീകാന്ത് ഇത്തിരി മുന്നോട്ട് നീങ്ങിയിരിക്കുവോ? മുന്നോട്ട് നീങ്ങിയിരിക്കണം. അതെന്താ? വർഷയോട് പറഞ്ഞു. വർഷം കൂടി ഇച്ചിരി മുന്നോട്ട് നീങ്ങിയിരിക്കുക. വർഷം നീങ്ങിയിരുന്നു. പെട്ടെന്ന് നീതു അത്തലേക്ക് ചാടിക്കേറി. നീതു കയറി കഴിഞ്ഞ് വർഷം ഇതെന്താ? അതെ എന്നെ ആ മെയിൻ റോഡ് ജംഗ്ഷനിൽ ഒന്ന് ഇറക്കി വിട്ടാൽ മതി, അവിടെ നിന്ന് ഏതെങ്കിലും വണ്ടി വിളിച്ച് ഞാൻ പൊയ്ക്കോളാം. അപ്പോഴേക്കും വർഷം പറഞ്ഞു, ഏയ് അതൊന്നും ശരിയാകത്തില്ല, മൂന്ന് പേര് പോകുന്നുണ്ട, വഴിയിലെങ്ങാനും ചെക്കിംഗ് ഉണ്ടെങ്കിൽ അതോട് തീർന്നു, പോലീസ് പിടിക്കും. അതൊന്നും കുഴപ്പമില്ല, ധൈര്യമായിട്ട് പൊയ്ക്കോ, ശ്രീകാന്തിന് വണ്ടി എടുക്കാതിരിക്കാൻ പറ്റില്ല. വർഷിക്കവിടെ ഭയങ്കര ദേഷ്യമായിരുന്നു. ഓ ഇവിടെ എന്തിനാ ഏതിനാ ഈ സമയത്ത് തന്റെ വണ്ടിയിലേക്ക് വലിഞ്ഞു കയറിയേ എന്നൊരു ചിന്തയായിരുന്നു. അങ്ങനെ ശ്രീകാന്ത് ബൈക്ക് എടുത്തോടെ അങ്ങോട്ട് പോണ സമയത്ത് ശ്രീകാന്തിനോട് ചോദിച്ചു, അല്ല നിങ്ങളിത് എവിടെ പോയതായിരുന്നു? ഷോപ്പിങ്ങിന് പോയതാ. ആ കണ്ടപ്പോ മനസ്സിലായി മൂന്നാല് കവറൊക്കെ ഉണ്ടല്ലോ. വർഷയ്ക്ക് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. പിന്നീട് വർഷയോട് ചോദിച്ചു, അല്ല വർഷയ്ക്ക് ഇന്ന് സ്റ്റുഡിയോ പോകണ്ടായിരുന്നോ? ഏയ് ഇന്ന് പോയില്ല. ആ വെറുതെ അല്ല ശ്രീകാന്ത് ഉച്ച കഴിഞ്ഞ് ലീവ് എടുത്തിറങ്ങിയത്, അപ്പൊ രണ്ടുപേർക്കും ഷോപ്പിംഗ് ആയിരുന്നല്ലേ. അതൊക്കെ പറഞ്ഞ് വെറുതെ തമാശ പറഞ്ഞൊക്കെ ചിരിക്കുക. വർഷയ്ക്കാണെങ്കിൽ എങ്ങനെയെങ്കിലും അവളെ ഒന്ന് ഇറക്കിയാൽ മതി എന്നുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ പോകുന്ന വഴിക്ക് വഴി ചെക്കിങ്. വർഷ പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ പോലീസ് പിടിക്കുമെന്ന്, ഇപ്പൊ എങ്ങനെയുണ്ട്? അങ്ങനെ അങ്ങോട്ടേക്ക് ചെന്ന് കഴിഞ്ഞപ്പോ പോലീസ് പറഞ്ഞു ഇറങ്ങാൻ പറയണം. മൂന്ന് പേരെ ഇറക്കി. നിങ്ങൾക്കറിയത്തില്ലേ മൂന്ന് പേർക്ക് ബൈക്കിൽ പോകാൻ പറ്റില്ലെന്ന്, അതും ഹെൽമെറ്റും ഇല്ലാതെ പോന്നു. അപ്പോഴേക്കും ശ്രീകാന്ത് പറഞ്ഞു, അത് പിന്നെ സാർ ഇവിടെ ഇച്ചിരി ജസ്റ്റ് ഈ സ്ഥ കുറച്ച് ദൂരം കൂടെ പോയാൽ മതി. എല്ലാരും ഇങ്ങനെ പിടിക്കുമ്പോഴൊക്കെ പറയണേ, അതല്ല രണ്ട് പെണ്ണുങ്ങളെ പുറകെ വെച്ചോണ്ട് പോകുന്നു, നീ ആര് മന്മഥനോ എന്നൊക്കെ ചോദിച്ച് ശ്രീകാന്തിനെ ചീത്ത പറയാം. അയ്യോ സാർ, ഒന്നെന്റെ ഭാര്യയെ ഒന്നെന്റെ ഓണറുടെ മകളുവാ. ഇതും പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് രണ്ടുപേരെയും ചൂണ്ടിക്കാണിച്ചു. പക്ഷെ ചൂണ്ടിക്കാണിച്ച് മാറിപ്പോയി. പെട്ടെന്ന് വർഷേനെ ചൂണ്ടിക്കാണിച്ചിട്ട് ഫ്രണ്ടാന്നും നീതുവിനെ ചൂണ്ടിക്കാണിച്ചിട്ട് ഭാര്യയെന്നും പറഞ്ഞു. അപ്പൊ എപ്രാളത്തിന് പറഞ്ഞു പോയതാ. വർഷം ഒന്ന് രൂക്ഷമായിട്ട് നോക്കി. അപ്പോഴേക്കും നീതു പറഞ്ഞു, അയ്യോ സാർ മാറിപ്പോയതാട്ടോ, ഞാനല്ല ഭാര്യ, ഭാര്യ അപ്പുറം നിൽക്കുന്ന വർഷയാന്ന് പറയണം. ഓ അപ്പൊ സ്വന്തം ഭർത്താവിനെ പോലും കൺഫ്യൂഷൻ ആയി പോയോ? ശ്രീകാന്ത് പറഞ്ഞു, സാറേ അത് വെപ്രാളം കൊണ്ട് മാറിപ്പോയതാ. ഉം ശരി ശരി, അതെ ഒരു കാര്യം ചെയ്യ്, ഫൈൻ അടച്ചിട്ട് പോയിക്കോളാൻ പറയണം. നീതു പറഞ്ഞു, ഫൈൻ അടച്ചോളാം സാർ, അതൊന്നും കുഴപ്പമില്ല, എന്റെ കയ്യിലെ മിസ്റ്റേക്കാ, ഞാനാണ് ഇവരുടെ ബൈക്കിന് പിന്നാലെ കയറിയത്, എന്റെ കുഴപ്പം കൊണ്ടാ, ഞാൻ അടച്ചോളാം. ഏതും പറഞ്ഞുകൊണ്ട് പൈസ എടുക്കാൻ നോക്കിക്കഴിഞ്ഞപ്പോ പൈസയില്ല, കാരണം വണ്ടിക്കകത്ത് കാറിനകത്താ പേഴ്സിരിക്കുന്നത്. അയ്യോ സാർ, പേഴ്സ് കയ്യിലില്ല, ഇനിയിപ്പോ എന്ത് ചെയ്യും? ശ്രീകാന്ത് പറഞ്ഞു, അതിനെന്താ ഞാൻ കൊടുക്കാന്ന് പറഞ്ഞു. ശ്രീകാന്ത് നോക്കി പറഞ്ഞു, ശ്രീകാന്തിന്റെ പേഴ്സിനകത്ത് പൈസ ഇല്ല. അപ്പോഴേക്കും വർഷ ഒടുവിൽ പേഴ്സിനകത്തുനിന്ന് പൈസ എടുത്തു കൊടുത്തു. അങ്ങനെ പൈസ അടച്ചു. വർഷയ്ക്ക് നല്ല ദേഷ്യമായിരുന്നു ഈ സമയത്ത്. ഇനിയിപ്പം മൂന്ന് പേർ കൂടെ പോകാൻ പറ്റില്ലല്ലോ. അപ്പോഴേക്കും നീതു നോക്കിക്കഴിഞ്ഞപ്പോ ഒരു പോലീസുകാരൻ ബൈക്കിന് അങ്ങോട്ട് പോകാൻ തുടങ്ങുന്നു. അപ്പോഴേക്കും പറഞ്ഞു, സാർ ഒരു മിനിറ്റ് എന്ന് പറയാം. എന്താ എന്നെ കൂടെ അവിടെ മെയിൻ ജംഗ്ഷൻ ഒന്ന് ഡ്രോപ്പ് ചെയ്യാവോ? ഏ നിന്നെ ഞാൻ ഡ്രോപ്പ് ചെയ്യാനോ? എന്റെ പൊന്ന് സാറേ, ഇനിയിപ്പോ ഇവിടുന്ന് മൂന്ന് പേരും കൂടെ പോയിട്ടുണ്ടെങ്കിൽ അപ്പുറം എവിടെയും ചെക്കിങ് കൊണ്ട് വീണ്ടും ഞങ്ങളെ പിടിക്കും, വീണ്ടും പെറ്റിയടിക്കും. വെറുതെ എന്തിനാ? അപ്പൊ സാറിന്റെ ബൈക്കിന് പിന്നാലെയാണെ കുഴപ്പമില്ല. അയ്യോ, എന്റെ ബൈക്കിന് പിന്നാലെ വരുന്നേനല്ല, എന്റെ ഭാര്യ എങ്ങാനും കണ്ട അതോടുകൂടി തീർന്നു. ഉം എന്തായാലും ഈ ജംഗ്ഷൻ വരെയല്ലേ ഉള്ളൂ. അതും പറഞ്ഞോണ്ട് നീ ഇതിനങ്ങോട്ട് അങ്ങോട്ടേക്ക് പോയി. അപ്പോഴേക്കും വർഷം പറഞ്ഞു, ഏ ഇവളെന്തൊരു പെണ്ണാ, ഒരു പരിചയമില്ലാത്ത ആ പോലീസുകാരന്റെ ബൈക്കിന് പിന്നാലെ കയറി പോന്ന കേട്ടോ. ഉം നീതാനൊന്നും പ്രശ്നമല്ല, നീതുനിപ്പൊ കാര്യം നടന്നാൽ മാത്രം മതി. നീതു ആള് ബോൾഡാ, പുറത്തൊക്കെ പോയി പഠിച്ചിട്ട് വന്ന കുട്ടിയല്ലേ. പക്ഷെ വർഷയ്ക്ക് അത് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അതിനുശേഷം അവർ രണ്ടുപേരും കൂടെ വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ വൈകുന്നേരം ആയി കഴിഞ്ഞ് സച്ചിയൊക്കെ വീട്ടിലേക്ക് വന്നു. സച്ചി ടെറസിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പം അവിടെ ശ്രീകാന്തുണ്ട്, ശ്രീകാന്തിന്റെ കൂടെ സുധിയുണ്ട്. അവർ സംസാരിച്ചോണ്ടിരിക്കുക. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ തന്നെ സച്ചി പറഞ്ഞു, അതെ വീട്ടില് നവരാത്രി മഹോത്സവം ആഘോഷിക്കാൻ തീരുമാനിച്ചിരിക്കുമല്ലേ. അപ്പൊ വീട്ടിൽ നവരാത്രി ആഘോഷിക്കാൻ തീരുമാനിച്ചായിരുന്നു. അപ്പൊ എല്ലാത്തിനും മേൽനോട്ടം വഹിക്കുന്ന രേവതിയാണ്. രേവതി മേൽനോട്ടം വഹിച്ച് കാര്യങ്ങളൊക്കെ നടത്താന്ന് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പൊ ക്ഷേത്രത്തിൽ നിന്ന് പൂജാരിയെ പറഞ്ഞ് നവരാത്രി വീട്ടിൽ വെച്ച് ആഘോഷിക്കണം, നല്ലതാണ്, ഒൻപത് ദിവസം ആഘോഷിക്കണം. അങ്ങനെ അവർ ആഘോഷിക്കാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞപ്പം സച്ചി പറഞ്ഞു, അതെ എല്ലാരും പൈസ തരണം, നവരാത്രി ആഘോഷിക്കാനായിട്ട് കുറച്ച് പൈസ ചെലവൊക്കെ ഉണ്ട്. അപ്പൊ ഒൻപത് ദിവസം ആഘോഷിക്കണമെങ്കിൽ അതിൻ്റെതായ ചെലവുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാരെയും വിളിച്ച് അതിഗംഭീരമായിട്ട് നമുക്ക് ആഘോഷിക്കാം. ശ്രീകാന്ത് പൈസ കൊടുക്കാന്ന് പറഞ്ഞു. പക്ഷെ സുധി പറഞ്ഞു, ഏയ് എന്റെ പൈസയൊന്നുമില്ല തരാനായിട്ട്. എടാ നീ ഇത്ര കെച്ചി ആവരുത്, ഇച്ചിരി പൈസ തന്നോർത്ത് എന്താ കുഴപ്പമിരിക്കണേ, നീ പുതിയ കടയൊക്കെ ഇട്ടിരിക്കുമല്ലേ, കടയിലൊക്കെ നല്ല കച്ചവടമൊക്കെ നടക്കണമെങ്കിൽ ഏ ഈ നവരാത്രിയൊക്കെ പൂജയൊക്കെ നന്നായിട്ട് നമ്മൾ ചെയ്യുവാണെങ്കിൽ നല്ല കച്ചവടം കാര്യങ്ങളൊക്കെ നമുക്കുണ്ടാവും. പക്ഷെ ഭയങ്കര മടി സുധിക്ക് പൈസ കൊടുക്കാനായിട്ട്. അല്ലെങ്കിലും പണ്ടേ നീ ഒരു അരിപ്പനാണല്ലോ, ഇപ്പൊ അത് പറയുകയും വേണ്ട. എടാ ഇങ്ങനെ പിശുക്കിയിട്ട് കാര്യമൊന്നുമില്ല, അല്ലെങ്കിലും പൈസയുടെ കാര്യം വരും മാത്രം അവന് മുടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്. അല്ല ഇതിനെന്താ ഇത്രമാത്രം പൈസ? അല്ല ഒമ്പത് ദിവസം ഉണ്ടല്ലോ, ഒമ്പത് ദിവസം ആഘോഷിക്കുമ്പോ ഒമ്പത് ദിവസം ആഹാരമൊക്കെ ഉണ്ടാക്കണം, വെറൈറ്റി പലഹാരങ്ങളും കാര്യങ്ങളൊക്കെ രേവതി ഉണ്ടാക്കാന്ന് പറഞ്ഞു. അതിനൊക്കെ പൈസ വേണമല്ലോ, പിന്നെ ആൾക്കാർക്ക് വിളിക്കുന്നവർക്ക് ആഹാരമൊക്കെ കൊടുക്കണം. അത് ഗംഭീരമായിട്ട് ആഘോഷിക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷെ സുധിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാ. പിന്നെ ആഹാരം ഉണ്ടെന്ന് പറഞ്ഞപ്പം സുധിക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെയാണെ ഞാൻ കുറച്ച് പൈസ തരാം എന്നൊക്കെ പറഞ്ഞു. ഇതേ സമയം രേവതി അടുക്കളയില് ഒരു പേപ്പറുടെ തത്തയിലേക്ക് എഴുതുവാണ് എന്തൊക്കെ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കണം, ഒമ്പത് ദിവസം ഉണ്ടല്ലോ, ഒമ്പത് ദിവസം എന്തൊക്കെ ഉണ്ടാക്കണം അതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ വർഷം ഇങ്ങോട്ട് വന്നു. വർഷം വന്നിട്ട് ചോദിച്ചു, അല്ല ചേച്ചി എന്താ എഴുതുന്നേ? അതെ, ഞാൻ ഈ ഒമ്പത് ദിവസം ആഹാരം ഉണ്ടാക്കണല്ലോ, അപ്പൊ അതിനെക്കുറിച്ചൊരു ലിസ്റ്റൊക്കെ തയ്യാറാക്കുക. ഉം അത് കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ട വിഭവങ്ങളും കൂടി ഉണ്ടാക്കണം, അത് ഞാൻ ഏറ്റു. അല്ല ശ്രീകാന്ത് വന്ന് ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞില്ലേ? ശ്രീകാന്ത് വന്ന് പറഞ്ഞു. പക്ഷെ ശ്രീകാന്ത് ഉണ്ടാക്കുന്നത് അവന് ഈ ബ്രെഡ് വെച്ചിട്ടുള്ള അങ്ങനെയൊക്കെയല്ലേ അറിയത്തുള്ളൂ, അവന് ഷെഫല്ലേ. പക്ഷെ അതൊക്കെ ഈ നവരാത്രി ആഘോഷത്തിന് പറയുമ്പോ അത് ശരിയായിട്ടുള്ള കാര്യമല്ലല്ലോ. നമുക്ക് കോഴിക്കോട്ട അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയ പോരെ. ഓ അങ്ങനെയാണല്ലേ. അതേ സമയത്താണ് ശ്രുതി വെള്ളം എടുക്കാനായിട്ട് വരുന്നത് കുടിക്കാനായിട്ട്. അങ്ങനെ വന്നു നിൽക്കുമ്പോ വർഷയും രേവതിയും കൂടെ ഭയങ്കര സംസാരം. ഏ ഇവരിങ്ങനെ സംസാരിക്കുന്നോ? ഇവര് പിണക്കമാന്നാണല്ലോ പറഞ്ഞേ. അപ്പൊ നേരത്തെ പറഞ്ഞായിരുന്നു അവർ രണ്ടുപേരും കൂടെ പിണക്കമാന്ന്. ചന്ദ്രമതിയുടെ മുന്നിൽ മാത്രം അവർ പിണക്കം അഭിനയിക്കുന്നുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ശ്രുതി ഓർത്തോണ്ടിരുന്ന പിണക്കമാന്ന് കരുതിയിട്ട് ശ്രുതി ഓർത്തു പിന്നെ ഇവരെങ്ങനെ ഇങ്ങനെ സംസാരിക്കുന്നേ. അതിനുശേഷം ഉണ്ടാക്കുന്ന സാധനങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുറെ സമയം കഴിഞ്ഞപ്പോ ശ്രുതി ഇങ്ങനെ നോക്കിയിരിക്കുന്ന കണ്ടപ്പോ രേവതി ചോദിച്ചു, എന്താ ശ്രുതി, ശ്രുതി എന്താ ഇങ്ങനെ നോക്കണേ? അല്ല വർഷമായിട്ട് രേവതിക്ക് പിണക്കമല്ലായിരുന്നോ? അപ്പോഴാണ് രണ്ടുപേരും ഓർത്ത് ദൈവമേ പെട്ടുപോയോ, കള്ളത്തരം പിടിക്കപ്പെട്ടോ. രേവതി പറഞ്ഞു, അതേ പിണക്കം തരിക, എന്നിട്ട് ഇപ്പം നിങ്ങൾ സംസാരിക്കുന്നുണ്ടല്ലോ. അതോ അത് പിന്നെ ആഹാരം ഉണ്ടാക്കുന്നതിനെ കുറിച്ച് ചോദിച്ചു. ശ്രീകാന്ത് സാധനം സഹായിക്കാന്നൊക്കെ പറഞ്ഞു, അതിനെക്കുറിച്ച് സംസാരിച്ച. വർഷം പറഞ്ഞു, അതെ, അല്ലാതെ മറ്റൊന്നിനെ കുറിച്ച് ഞങ്ങൾ സംസാരിച്ചിട്ടില്ല, ആഹാരം ഉണ്ടാക്കുന്നതിനെ കുറിച്ചാ. ഇനിയിപ്പം ഇതൊക്കെ സംസാരിച്ചില്ലെങ്കിൽ പിന്നെ നാളെ പറയില്ലേ എന്റെ കൂടെ ആരും കൂടിയില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതി ചേച്ചി എന്നെ ചീത്ത പറയും. അപ്പൊ രേവതി പറഞ്ഞു, പിന്നെ ഞാൻ അങ്ങനെയൊന്നും പറയത്തൊന്നുമില്ല, അല്ലെങ്കിൽ എനിക്ക് ചീത്ത പറയാനല്ലേ സമയം. അതും പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും കൂടെ വഴക്കുണ്ടാക്കുവാണ്. അത് ശ്രുതിയെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള വഴക്കായിരുന്നു. ശ്രുതി വിചാരിച്ചു, ആ ഇപ്പൊ ഇവരുടെ പിണക്കൊന്നും മാറിയിട്ടില്ല, ഇപ്പൊ ഇവര് തമ്മിൽ വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പൊ പിന്നെ കുഴപ്പമില്ല എന്നോർത്ത് സന്തോഷത്തോടെ അങ്ങോട്ടേക്ക് പോയി. അപ്പൊ ഈ നവരാത്രി സമയത്ത് എങ്ങനെയെങ്കിലും സച്ചിയുടെ ഫോൺ അടിച്ചു മാറ്റണം, അതിനകത്തുനിന്ന് ശരത്തിന്റെ വീഡിയോ, ശരത്ത് ചന്ദ്രമതിയുടെ ബാഗ് മോഷ്ടിക്കുന്ന ആ വീഡിയോ ഒന്ന് എടുക്കണം, അത് വെച്ചൊരു കളി കളിക്കണം എന്നായിരുന്നു ശ്രുതിയുടെ മനസ്സിൽ. എങ്ങനെയെങ്കിലും ആ സമയത്ത് സാധിക്കണം. ആൾക്കാരൊക്കെ വരുന്നല്ലേ രേവതിയുടെ വീട്ടിൽ നിന്നും പിന്നെ ചന്ദ്രമതിയുടെ ഡാൻസ് സ്കൂളിൽ നിന്ന് പിള്ളേർ അവരെയൊക്കെ ക്ഷണിച്ചിട്ടുണ്ട് നവരാത്രി മഹോത്സവത്തിന്. പിന്നെ അടുത്ത വീട്ടിലെ കുറച്ച് ചേച്ചിമാരൊക്കെ ഉണ്ട്, അങ്ങനെ അവരെല്ലാവരും വരും. അങ്ങനെ കാത്തു കാത്തിരുന്ന് നവരാത്രി മഹോത്സവത്തിന് ആദ്യ ദിവസം വന്നെത്തി. നന്നായിട്ട് വീടൊക്കെ അലങ്കരിച്ച് രേവതി സച്ചി ഓടിപ്പാഞ്ഞിരുന്ന് കാര്യങ്ങളൊക്കെ ചെയ്യുവാണ്. ഒടുവിൽ നവരാത്രി മഹോത്സവത്തിന് പൂജ കാര്യങ്ങളൊക്കെ ചന്ദ്രമതിയാണ് ചെയ്യുന്നത്. അങ്ങനെ ചന്ദ്രമതി പൂജയൊക്കെ ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേനും ചന്ദ്രമതിയുടെ ക്ലാസ്സിലെ സ്റ്റുഡൻസ് ഒക്കെ വന്നു. അവരെയൊക്കെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. ഇത്തിരി കഴിഞ്ഞപ്പോഴാണ് രേവതി വീട്ടിൽ നിന്ന് ദേവു ലക്ഷ്മിയമ്മൊക്കെ വരുന്നത്. അവരെ കണ്ടുകഴിഞ്ഞപ്പോ ചന്ദ്രമതി ഒട്ടും കൂടെ സഹിച്ചില്ല. ചന്ദ്രമതി മോൻ വീർപ്പിച്ച് നടക്കുക. ആ അപ്പോഴേക്കും രേവതിയുടെ അടുത്ത് വന്നിട്ട് ലക്ഷ്മിയമ്മ പറഞ്ഞു, ഞങ്ങൾ വന്നേ നിന്റെ അമ്മായിമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ലാന്ന് തോന്നുന്നു, അങ്ങനെയാണ് ഞങ്ങൾ പോയേക്കാം. എന്തിന് എന്തിനു പോണം, അതിന്റെ ആവശ്യമൊന്നുമില്ല.
അതെ, ഞാനും സച്ചിയാണ് ഞങ്ങളെല്ലാരും കൂടെ മുൻകൈ എടുത്ത് നടത്തുന്ന പൂജയും കാര്യങ്ങളൊക്കെയാ. ഒൻപത് ദിവസമുണ്ട്. അമ്മയും ദൈവമൊക്കെ ഇവിടെ തന്നെ വേണം. അമ്മേനൊന്നും ആരും ഒന്നും പറയാനൊന്നും പോകുന്നില്ല. അതും പറഞ്ഞ് രേവതി അവരെ സമാധാനിപ്പിക്കുന്നുണ്ട്. അങ്ങനെ പൂജകളൊക്കെ തുടങ്ങി. എല്ലാവരും കൂടെ ഭയങ്കര സന്തോഷത്തിലാണ്. അടുത്ത വീട്ടിലെ ചേച്ചിമാരും കാര്യങ്ങളൊക്കെ വന്നു. ചന്ദ്രമതിക്ക് കൂട്ടായിട്ട് ഭാമയൊക്കെ വന്നു. കുറച്ചേരം കഴിഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ, എല്ലാവരും കൂടിയിരിക്കുമല്ലേ, നമുക്ക് കുറച്ചേരം പാട്ടും ഇതൊക്കെ ആയിട്ട് അങ്ങോട്ട് മുന്നോട്ട് പോവാം. അല്ല ചന്ദ്രമതി, നീ പാട്ട് പാടുമല്ലേ, നീ ഒരു പാട്ട് പാടാൻ പറയണ. ചന്ദ്രമതി വെച്ച് ഞാനോ, പിന്നല്ലാതെ. അങ്ങനെ ചന്ദ്രമതി പാടി. ചന്ദ്രമതിയുടെ പാട്ട് കേട്ട് കഴിഞ്ഞപ്പത്തിനും എല്ലാരും ഞെട്ടിപ്പോയി. കാരണം കാ രാഗത്തിലാ പാടുന്നേ. ദൈവമേ, പാമ്പ് പറഞ്ഞു, ഒന്നും മിണ്ടാതിരിക്കും ചന്ദ്രേ, നിന്റെ പാട്ട് കേട്ടിട്ട് ദേ പുറത്തുണ്ടായിരുന്ന പട്ടിയെല്ലാം കൂടെ അലമുറി അലമുറയിട്ട് ഓരിയിടുന്നുണ്ടല്ലോ, എന്തൊരിതാ. കാരണം മൈക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, മൈക്കിൽ കൂടെയാണ് പാടുന്നത്. ഭയങ്കര ടെൻഷനായിപ്പോയി ചന്ദ്രമതിക്ക്. അപ്പൊ തന്റെ പാട്ട് കൊള്ളില്ല, ഉം അന്നെങ്കിൽ ഞാൻ പാടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് രവീന്ദ്രൻ്റെ അടുത്ത് പോയിരുന്നു. ലക്ഷ്മിയമ്മ ഒന്ന് രേവതിയോട് പറഞ്ഞു, മോളെ നീ പാട്ടൊക്കെ പാടുന്നല്ലേ, നിനക്ക് കീർത്തനങ്ങളും കാര്യങ്ങളൊക്കെ അറിയാലോ, ഒരു കാര്യം ചെയ്യ, നീ രണ്ടുപേരെയും കൂടെ പാടാൻ പറഞ്ഞു. രേവതി ആദ്യം വിസമ്മതിച്ചു. അതിനുശേഷം രേവതി പാടി. രേവതിയുടെ പാട്ട് കേട്ടപ്പോ എല്ലാവർക്കും സന്തോഷമായി. എല്ലാവരും ഓർത്ത് ഇത്ര നന്നായിട്ട് പാടുമായിരുന്നോ. ആ വീടിന്റെ അടുത്തൊക്കെ ഉള്ളവർ പറഞ്ഞു, ഉം ചന്ദ്രമതിയുടെ മരുമോൾ സൂപ്പറാ, എത്ര നന്നായിട്ടാ പാട്ട് പാടിയത്, അത് നല്ലൊരു കീർത്തനം, കേൾക്കാൻ തന്നെ ഒരു സുഖമുണ്ട് എന്നൊക്കെ പറഞ്ഞ് രേവതിനെ പ്രശംസിക്കുക. പക്ഷെ ചന്ദ്രമതിക്ക് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അവളുടെ ഒരു പാട്ടും കൂത്തും, ആ അല്ല കണ്ടാലും കേട്ടാലും മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആക്ഷേപിക്കുന്നുണ്ട്. ആ സമയത്ത് സച്ചി അവിടെ ഇരിക്കുക. സച്ചി ഫോൺ അവിടെ തറ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ആ ഫോൺ പോയി അടിച്ചു മാറ്റിക്കൊണ്ട് പോകാൻ തുടങ്ങി മീര. അതിനകത്തുനിന്ന് വീഡിയോസ് ഒക്കെ എടുക്കാൻ വേണ്ടി. പക്ഷെ കൃത്യസമയത്ത് തന്നെ സച്ചി കണ്ടു. സച്ചി പറഞ്ഞു, അല്ല എന്തിനാ ഫോൺ എടുത്തേ, അതിവിടെ വെറുതെ നിലത്തിരിക്കുമല്ലേ, അപ്പം നിലത്ത് വെക്കണ്ടെന്ന് കരുതി, അതിന്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ കൈ പിടിച്ചോളാം എന്നും പറഞ്ഞിട്ട് സച്ചിയെ ഫോൺ അങ്ങോട്ട് വാങ്ങി. ശ്രുതിക്കും മീരയ്ക്കും കിട്ടിയ അടിയായിരുന്നത്. അവര് പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന ആ സമയത്ത് ആ ഫോൺ എടുത്ത് പതുക്കെ ആൾക്കാരൊക്കെ വരുന്ന സമയമല്ലേ അടിച്ചു മാറ്റിക്കൊണ്ടുപോയി അതിൻ്റെ അകത്തെ വീഡിയോ ഒക്കെ എടുക്കാന്ന് ഓർത്തിരുന്ന സച്ചിക്കും രേവതിക്കുട്ടൊരു പണി കൊടുക്കാനായിട്ട്. എന്താണല്ലോ ആ പണികളൊക്കെ പാളിപ്പോയി. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാം കേട്ടോ. അത് കൂടാതെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന വിശേഷങ്ങൾ, ഇപ്പൊ രേവതിയുടെ കാലൊക്കെ ഒടിഞ്ഞിരിക്കുന്ന സമയമാണല്ലോ, ആ വിശേഷങ്ങളൊക്കെ എല്ലാ ദിവസവും വൈകുന്നേരം പിന്നെ രാവിലെയൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതും മറക്കാതെ എല്ലാവരും കയറി കാണാൻ ശ്രമിക്കണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.